ഈ രണ്ടാമത്തെ കുഞ്ഞിനെ പിടിക്കാൻ കൈ നിവർത്തിയെങ്കിലും ഈ കുഞ്ഞ് ഓടിച്ചെന്ന് ആ ട്രോളി ബാഗ് ഓടിച്ചെന്ന് പിടിച്ചു. മൂത്ത കുഞ്ഞ് വന്നപ്പോഴും അപ്പനിങ്ങനെ കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. അപ്പം ആ ട്രോളി ഉന്തിക്കൊണ്ടുവരാൻ ഇളയ കുഞ്ഞിന് പറ്റാത്തത് കൊണ്ട് മൂത്ത കുഞ്ഞ് ഓടിച്ചെന്ന് ഈ ട്രോളിയെ നേരെയാക്കി. ഞാൻ വീണ്ടും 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 ഇത് കണ്ടു. ചിലപ്പോൾ ഒരുപക്ഷെ ആകർഷിക്കേണ്ടത് ആ ഇളയ കുട്ടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച അപ്പനെയാ. പക്ഷെ എന്നെ ആകർഷിച്ചതല്ല. അറിവാവും തോറും അപ്പനേക്കാൾ കൂടുതൽ അപ്പൻ കൊണ്ടുവരുന്ന ഈ ട്രോളി തെറ്റിപ്പോവാതെ ദിശ തെറ്റാതെ വീട്ടിലേക്ക് എങ്ങനെ അടുപ്പിക്കാം, അറിവാവും തോറും അപ്പനേക്കാൾ കൂടുതൽ ട്രോളിയോടാണല്ലോ സ്നേഹം എന്നെൻ്റെ ദോഷൈക ദൃക്ക് കൊണ്ടായിരിക്കാം, എൻ്റെ ചിന്തയുടെ ദോഷം കൊണ്ടായിരിക്കാം ഞാൻ ശ്രദ്ധിച്ചത് മൂത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ ഓട്ടമാണ്. പലപ്പോഴും പ്രിയമുള്ളവരെ, അവരെ നന്നായി മനസ്സിലാക്കുന്ന കുടുംബങ്ങളുണ്ട്, അവരെ നന്നായി സ്നേഹിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. അതിൽ ചിലത് മാത്രമാണ് വെറുതെയായി പോയല്ലോ.